നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? ഹരീഷ് ആർ നമ്പൂതിരിപ്പാടിൻ്റെ ജിമ്പുവിൻ്റെ കണ്ണട. അച്ഛാ, എനിക്കൊന്ന് കണ്ണ് പരിശോധിപ്പിക്കണം, ഒന്നും വ്യക്തമായി കാണാൻ പറ്റുന്നില്ല, കരടിക്കുട്ടൻ ജിമ്പു അച്ഛനോട് പറഞ്ഞു. നമുക്ക് ഉടനെ ബേരുവങ്കിളിനെ കാണാം എന്ന് പറഞ്ഞ് അവർ ഉടൻ തന്നെ ഡോക്ടർ ബേരുകരടിയെ സന്ദർശിച്ചു. കാര്യമായ പ്രശ്നമൊന്നും കാണുന്നില്ലല്ലോ മോനെ, ഡോക്ടർ പറഞ്ഞത് ജിമ്പുവിന് ഇഷ്ടമായില്ല. ഡോക്ടർ അച്ഛനെ മാറ്റി നിർത്തി പറഞ്ഞു, കണ്ണട വയ്ക്കാനുള്ള മോഹമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഞാനൊരു പ്ലെയിൻ ഗ്ലാസ് തരാം. ഡോക്ടറുടെ ക്ലിനിക്കിലുള്ള ഫ്രെയിമുകളൊന്നും കരടിക്കുട്ടന് ഇഷ്ടമായില്ല. നഗരത്തിലുള്ള മാളിലെ വലിയ കടയിൽ പോയി വില കൂടിയ കൂളിംഗ് ഗ്ലാസ് അവൻ അച്ഛനെ കൊണ്ട് വാങ്ങിപ്പിച്ചു. കൂളിംഗ് ഗ്ലാസ് വെച്ച് അഹങ്കാരത്തോടെ ജിമ്പു കറങ്ങി നടന്നു. നേരമിരുട്ടിയപ്പോൾ അധികം വെളിച്ചമില്ലാത്ത കാട്ടുവഴിയിലൂടെ അവൻ അച്ഛൻ്റെ ബൈക്കിൽ കണ്ണടയും വെച്ചു പാഞ്ഞു. ജിമ്പു മോനെ പോകണ്ട, നേരമിരുട്ടി വരുന്നുണ്ടേ, വെളിച്ചമില്ലാ വഴികളിലൂടെ വെറുതെ പാഞ്ഞു നടക്കണ്ട. വാഹനവുമായി പുറത്തിറങ്ങിയ ജിമ്പുവിനെ അച്ഛൻ തടഞ്ഞു. പറഞ്ഞതൊന്നും കൂട്ടാക്കാതെ അവൻ വണ്ടിയുമായി കുതിച്ചു. വഴിയിലെ വെളിച്ചക്കുറവും കൂളിംഗ് ഗ്ലാസിൻ്റെ മറവും മൂലം അവന് ശരിക്ക് കണ്ണ് കാണാൻ പറ്റാതായി. കണ്ണും മൂക്കുമില്ലാതെ ചീറിപ്പാഞ്ഞ ജിമ്പുവിൻ്റെ വാഹനം നിയന്ത്രണം വിട്ട് ഒരു വലിയ കൊക്കയിലേക്ക് വീണു. ലഹള കേട്ട് ഓടിക്കൂടിയവർ സാരമായ പരിക്കുകളോടെ അവനെ ആശുപത്രിയിൽ എത്തിച്ചു. അപകടം മൂലം അവൻ്റെ മുഖത്തും കണ്ണിനു സമീപത്തും കാര്യമായ മുറിവുകളുണ്ടായി. കുറച്ചു ദിവസത്തേക്ക് അണുബാധ ഉണ്ടാവാതിരിക്കാൻ കണ്ണ് മൂടിക്കെട്ടേണ്ടി വരും എന്ന് ഡോക്ടർ അറിയിച്ചു. വിവരമറിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിയ ഡോക്ടർ ബേരു പറഞ്ഞു, അഹങ്കാരവും കണ്ണട വെച്ച് പാഞ്ഞു നടക്കാനുള്ള കൊതിയും മൂലം നീ കാണിച്ച അബദ്ധം നിനക്ക് കുറച്ചു നാളത്തേക്ക് ശരിക്കും കാഴ്ചശക്തിയില്ലാത്ത അവസ്ഥയായി. ഇപ്പോൾ കാഴ്ചക്കുറവിൻ്റെ വേദന നിനക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടാവും. ഡോക്ടർ പറഞ്ഞത് കേട്ട് ജിമ്പു വേദനയോടെ തല താഴ്ത്തി. കൂട്ടുകാരെ, മുതിർന്നവർ പറഞ്ഞത് അനുസരിക്കണം, ഇല്ലെങ്കിൽ ജിമ്പുവിൻ്റെ അവസ്ഥ വരും. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമായോ?
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.